The ജേർണലിസ്റ്റിലേക്ക്. റമദാൻ മാസം ആരംഭിക്കുമ്പോൾ റഫയെ തീർക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേലിന് ഒരു അടി പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇസ്രായേലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ട് ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകൾ ശക്തമായി മുന്നോട്ട് പോവുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഓരോ ദിവസം കഴിയുന്തോറും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ ശക്തമാകുന്നു എന്ന റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തോളമായി ഇസ്രായേലിനുള്ളിലേക്ക്, കൃത്യമായി പറഞ്ഞാൽ നോർത്തേൺ ഇസ്രായേലിന്റെ വിവിധ മേഖലകളിലേക്ക് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായ റോക്കറ്റ് ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്നും ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന വിധത്തിൽ വലിയ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. നൂറ് റോക്കറ്റുകൾ തുടർച്ചയായി ഇസ്രായേലിനുള്ളിലേക്ക് എത്തിച്ചു എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. അതിൽ പലതും നിർവീര്യമാക്കിയിട്ടുണ്ട് ഇസ്രായേലെങ്കിലും ചിലത് നിർവീര്യമാക്കപ്പെടാതെ ഇസ്രായേലിനുള്ളിലേക്ക് എത്തുന്നുണ്ട്. അയൺ ഡോമുകളുടെ കണ്ണുവെട്ടിച്ചല്ല, അയൺ ഡോമുകളെ നിർവീര്യമാക്കുന്ന വിധത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്താൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് തവണകളിലായി എഴുപതും മുപ്പതും വീതമുള്ള റോക്കറ്റുകളാണ് നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ഈ ആക്രമണങ്ങൾ എന്ന് പറയുന്നത് അതിശക്തമായിരുന്നുവെന്നും ഒക്ടോബർ ഏഴിന് ശേഷം ഇത്രയും വലിയ ഒരാക്രമണം ഇസ്രായേലിനുള്ളിലേക്ക് ഉണ്ടായിട്ടില്ല എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ നിരന്തരമായി വന്ന സമയത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വാർത്താ ഏജൻസികൾ ഉൾപ്പെടെ ഇത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കേരളത്തിലടക്കമുള്ള പലരും ഇതൊക്കെ ഇല്ലാ കഥകളാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മലയാളിയായ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ അവിടെ മരിച്ചപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം, ഭീകരത നമുക്ക് മുമ്പുള്ള പലർക്കും മനസ്സിലായത്. അവിടെ അത്തരത്തിൽ നിരവധിയായ ദാരുണ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേലിനുള്ളിലായാലും ഗസയ്ക്കുള്ളിലായാലും സാധാരണക്കാരായ മനുഷ്യർ കൊല്ലപ്പെടുന്നത്, യുദ്ധത്തിന്റെ ഭാഗമായി കൊല്ലപ്പെടുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത്തരം യുദ്ധം നടത്തുന്നവർക്കെതിരെ തന്നെയാണ് എന്നും എൻ്റെ നിലപാട്. ഇവിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടക്കുന്നത് ഇസ്രായേലിനെ പരിപൂർണമായി യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതായത് അന്താരാഷ്ട്ര സമൂഹം മുഴുവനായും ഒപ്പമുണ്ടായിരുന്ന അമേരിക്കയും ഐക്യരാഷ്ട്ര സംഘടനയും ഒക്കെ നിരന്തരമായി ഇസ്രായേലിനോട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും അവർ യുദ്ധം നിർത്താൻ തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, വടക്കൻ ഗസയും തെക്കൻ ഗസയും ഖാൻ യൂനിസും ഒക്കെ പിടിച്ചെടുത്ത് റമദാൻ മാസ ആരംഭത്തിൽ പതിനാല് ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന റഫയ്ക്കുള്ളിലേക്ക് ഒരു വലിയ ആക്രമണം, മുഴുവൻ സന്നാഹങ്ങളും എടുത്തുള്ള ആക്രമണം നടത്തുമെന്നൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും അവശേഷിക്കാത്തൊരു ഭരണകൂടമാണ് നെതന്യാഹു ഭരണകൂടം എന്ന് ലോകം വിധിയെഴുതി. അങ്ങനെ ഒരു ഭരണകൂടം പതിനാല് ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന, അവർ അവിടുത്തുകാരല്ല, ഈ ഇസ്രായേൽ തന്നെ ഓടിച്ചു വിട്ട് ഓടിച്ചു വിട്ട് ഓടിച്ചു വിട്ട് അവസാനം ദേഹമാസകലം പരിക്കുകളും പട്ടിണിയും ഭക്ഷണമില്ലാത്ത അവസ്ഥയും അതിദയനീയ അവസ്ഥയും ഒക്കെയായി എങ്ങനെയെങ്കിലും ജീവൻ പിടിച്ചു നിർത്താനായി അഭയാർത്ഥികളായി റഫയിലേക്ക് വന്ന ആളുകളാണ് ആ പതിനാല് ലക്ഷത്തിൽ ഏതാണ്ട് പതിനൊന്ന് ലക്ഷത്തോളം പേരും. അത്രയും ആളുകളെയൊക്കെ ഒറ്റയടിക്ക് ആക്രമിച്ച് ഞങ്ങൾ ഹമാസിനെ തീർക്കും, ബന്ദികളെ പിടിക്കുമെന്ന് പറയണമെങ്കിൽ ഇസ്രായേലിൻ്റെ മനുഷ്യത്വ വിരുദ്ധത, പൈശാചികത അത്രയും ക്രൂരമാണ്, അത്രയും മൂർധന്യത്തിലാണ്, സമനില തെറ്റിയ അവസ്ഥയിലാണെന്ന് പറയേണ്ടി വരും. അതാണ് ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് ഇസ്രായേൽ പോവുകയാണെങ്കിൽ പിന്നെ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ദാക്ഷിണ്യവും ഇസ്രായേലും അർഹിക്കുന്നില്ല എന്നാണ് ഇറാനും പറയുന്നത്. ഇറാൻ പരസ്യമായല്ല അത് പറയുന്നത്, ഇറാന്റെ പിന്തുണയുള്ള ഈ ചെറു ഗ്രൂപ്പുകളാണ്. ഇപ്പൊ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇസ്രായേൽ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന ഭയത്തിലാണ് എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഒരു വശത്ത് ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിച്ച സമയത്തൊക്കെ ഹിസ്ബുള്ള നോർത്തേൺ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇസ്രായേലിന്റെ ആയുധ കേന്ദ്രങ്ങൾ, സൈനിക പോസ്റ്റുകൾ, അവരുടെ ഗോഡൌണുകൾ ഒക്കെ തകർക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷം ഇസ്രായേൽ പിന്നീട് റഫയിലേക്ക് കടന്നു കയറുകയാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന്റെ ശൈലി മാറി, അതിൻ്റെ തോത് വർദ്ധിച്ചു, കാഠിന്യം വർദ്ധിച്ചു, അത്യാധുനികമായ പല മിസൈലുകളും അവർ ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇറ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനം എന്ന് പറയുന്ന അയൺ ഡോം ബേസുകൾ, അതായത് ആകാശത്ത് വെച്ച് തന്നെ മിസൈലുകളെ തകർക്കുന്ന മിസൈൽ വേധ സംവിധാനമാണ് ഈ അയൺ ഡോം. അതായത് ഇസ്രായേലിൻ്റെ ഭൗമോപരിതലത്തിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള മിസൈലുകൾ എത്തിയാൽ അത് തിരിച്ചറിയുകയും ഉടൻ തന്നെ അത് നശിപ്പിച്ച് കളയാൻ സാധിക്കുകയും ചെയ്യുന്ന കഴിവ് അയൺ ഡോമിനുണ്ട്. ഇത്രയും കാലമായിട്ടും ഹൂത്തികളുടെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും ഇസ്രായേൽ പിടിച്ചു നിന്നത് ഈ അയൺ ഡോം ഉള്ളത് കൊണ്ടാണ്. ഒരു ഒരു പക്ഷേ അയൺ ഡോം സംവിധാനം ഇല്ലെങ്കിൽ ഇസ്രായേൽ പൂർണ്ണമായും തകരുന്നൊരു സാഹചര്യം ഇപ്പോഴുണ്ടാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ അയൺ ഡോമുകൾ നിർവീര്യമാക്കപ്പെടുക, അല്ലെങ്കിൽ അയൺ ഡോമുകളുടെ കണ്ണ് വെട്ടിച്ച് വര ഉള്ളിലേക്ക് എത്താവുന്ന പുതിയ യുദ്ധമുറകൾ, യുദ്ധതന്ത്രങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും മിസൈലുകളൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഹൂത്തികൾ ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണം എന്ന് പറയുന്നത് അത്തരത്തിലുള്ളതൊന്നായിരുന്നു. ഇസ്രായേൽ പകച്ചുപോയി, വിറച്ചുപോയി, ഞെട്ടിപ്പോയി. എന്ത് വന്നാലും ഞങ്ങളുടെ ഇന്റലിജൻസ് കണ്ടെത്തും, അല്ലെങ്കിൽ ഞങ്ങളുടെ മിസൈൽ വേധ സംവിധാനങ്ങൾ അത് കണ്ടെത്തുമെന്ന് അഹങ്കരിച്ചിരുന്ന ഇസ്രായേലിന് കിട്ടിയ വലിയ തിരിച്ചടിയായിരുന്നു ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണം. ആ ആക്രമണത്തെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. രണ്ടായിരത്തോളം സാധാരണക്കാർ കൊല്ലപ്പെട്ട ആക്രമണമാണ്, അതിനെ അപലപിക്കുന്നു. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. ഒരു പക്ഷേ ആ ആക്രമണം ഉണ്ടാകില്ല ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ ഇത്രയും വലിയൊരു ആക്രമണം ഗസയിലേക്കും ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ അത്തരമൊരു ആക്രമണത്തിലേക്ക് ഹമാസിനെ നയിച്ചതിന് പിന്നിൽ കാരണങ്ങൾ പലതാണ്. ഇപ്പോൾ ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഹമാസ് ആയാലും ഒക്കെ അമേരിക്കയ്ക്കെതിരെയും ഇസ്രായേലിനെതിരെയും ഒക്കെ തുടർച്ചയായി യുദ്ധം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട പിന്തുണ എന്ന് പറയുന്നത് ഇറാനാണ്. അപ്പോൾ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ ശക്തി ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നുണ്ടോ, പുതിയ ആയുധങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന ചർച്ചകൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ സജീവമാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഹിസ്ബുള്ള ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടർച്ചയായി ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇപ്പോൾ വന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് നൂറ് മിസൈലുകളാണ്. കഴിഞ്ഞ ദിവസം മുപ്പത്തി ഒൻ മുപ്പത്തിയേഴ് എണ്ണം തുടർച്ചയായി അയച്ചിരുന്നു. അതിൽ പലതും അയൺ ഡോമിനെ തകർത്തിട്ടാണ് പോയത് എന്ന് പറയുന്നുണ്ട്. അതിന് ദിവസങ്ങൾക്ക് മുൻപ് സമാനമായ രീതിയിൽ തുടർച്ചയായ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ അതിലാണ് ഒരു മലയാളി കൊല്ലപ്പെട്ടത്. അപ്പോൾ തുടർച്ചയായി ഇത്തരം ആക്രമണങ്ങൾ നടത്തുകയും ഇസ്രായേലിനുള്ളിലുള്ള കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ അവരുടെ അവിടുത്തെ സ്ഥാപനങ്ങൾ, വ്യവസായ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ഇസ്രായേലിനുള്ളിലുള്ള മിലിറ്ററി ബേസുകൾ, അതുപോലെ മെർക്കാവ ടാങ്കുകൾ അടക്കം ഈ ഹിസ്ബുള്ള ലെബനനിൽ ഇരുന്നു കൊണ്ട് തകർക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റമദാൻ മാസത്തിൽ റഫയിലേക്ക് ഇരച്ചു കയറുമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ട് അവർക്കതിന് കഴിയാതെ നിൽക്കുകയാണ്. പക്ഷേ ഈ റമദാൻ മാസം ആരംഭമായപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള അടിച്ചു കയറുകയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. കാരണം അവർ ഇതെല്ലാം അവസാനിപ്പിക്കും, ഈ ശക്തികളെ മുഴുവൻ തീർക്കുമെന്നൊക്കെ പറഞ്ഞ് ഇറക്കി തിരിച്ച് അഞ്ച് മാസം കഴിഞ്ഞിട്ടും അവർക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ചെറു സംഘങ്ങൾ ആക്രമണങ്ങൾ ശക്തമാക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇന്ന് വന്ന ഈ നൂറ് മിസൈലുകളുടെ കണക്കും അതിൻ്റെ ചില വീഡിയോകളും ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന ഇസ്രായേലി മാധ്യമം തന്നെ ഈ ആക്രമണം സ്ഥിരീകരിക്കുന്ന വിധത്തിൽ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ ആക്രമണത്തിൽ ആർക്കും പരിക്കൊന്നും ഏറ്റിട്ടില്ല ഇത്തവണത്തേത്. പക്ഷേ കഴിഞ്ഞ തവണയുണ്ടായ ആക്രമണങ്ങളിലൊക്കെ ആൾനാശം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിൻ്റെ സൈനിക ഹെലികോപ്റ്ററുകളൊക്കെ കൊണ്ടുവന്ന് ഈ അപകടത്തിൽ പരിക്കേറ്റ് കിടക്കുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്ന കാഴ്ച, എയർ ലിഫ്റ്റ് എയർ ലിഫ്റ്റിങ്ങിൻ്റെ കാഴ്ചയൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് തുടർച്ചയായി തിരിച്ചടികൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും കിട്ടുകയാണ്. അതിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നു. ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ ഇത് സ്ഥിരീകരിക്കുന്നു. ഇസ്രായേൽ മാധ്യമങ്ങൾ നെതന്യാഹു ഭരണകൂടത്തിനെതിരെ കൂടി ഈ ഈ വാർത്തകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ അഞ്ച് അഞ്ച് മാസത്തിലേറെയായി അരക്ഷിതാവസ്ഥയിലാണ് ഇസ്രായേലും. ഇപ്പം ഗസയെ ആക്രമിക്കുന്നുണ്ട്, ഗസയെ തകർക്കുന്നുണ്ട്, ശരിയാണ്, പാവപ്പെട്ട സാധാരണക്കാരായ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കൊന്നിട്ട് വീമ്പ് പറയുകയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒന്നും നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഇസ്രായേലിനുള്ളിൽ ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ ജനങ്ങൾ തെരുവിൽ ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. അവിടെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. തുറമുഖങ്ങൾ നിശ്ചലമാകുന്ന അവസ്ഥയെത്തുന്നു. കമ്പനികളുടെ പ്രൊഡക്ഷൻ നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വാർ ക്യാബിനറ്റിൽ തമ്മിലടി ഉണ്ടാകുന്നു. നെതന്യാഹുവിനെ പിടിച്ച് പുറത്താക്കണമെന്ന് ക്യാബിനറ്റിനുള്ളിൽ ആവശ്യങ്ങൾ ഉയരുന്നു. ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. ബന്ദികളെ വിണ്ട് വിട്ടുകിട്ടാത്തത് വലിയ വിഷയമാകുന്നു. സൈനികർക്കിടയിൽ മാരക രോഗങ്ങൾ വരുന്നു. സൈനികർ കൂട്ടത്തോടെ ജോലി രാജിവെച്ച് പോകുന്നു. നെതന്യാഹുവിനൊപ്പം ഒപ്പം കട്ടയ്ക്കു കട്ടയ്ക്ക് നിന്ന ഈ സൈനിക ഉപദേഷ്ടകർ അല്ലെങ്കിൽ അവരുടെ വക്താക്കൾ ഒക്കെ രാജിവെച്ചൊഴിയുന്നു. അവരെല്ലാം പറയുന്നത് ഈ യുദ്ധത്തിന് ഒരു റിസൾട്ടുമില്ല, യുദ്ധം അവസാനിപ്പിക്കുകയാണ് നല്ലത്, ഈ യുദ്ധം കൊണ്ടൊരു കാര്യവുമില്ല എന്നാണ്. പക്ഷേ ഇപ്പോഴും നെതന്യാഹു പറയുന്നത് ഈ യുദ്ധമാണ് എല്ലാത്തിനും, ഈ യുദ്ധമാണ് എല്ലാത്തിൻ്റെയും പരിഹാരം, യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്യണമെന്നാണ്. അപ്പോൾ ഇത്തരത്തിലൊരു വലിയ വാശിയുമായി ഇസ്രായേൽ ഇനിയും മുന്നോട്ട് പോയാൽ അത് ഇസ്രായേലിനെ വലിയ തകർച്ചയിലേക്ക് എത്തിക്കും എത്തും എന്നതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് റമദാനിൽ പുറത്ത് റമദാൻ മാസം ആരംഭത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഇസ്രായേൽ സമസ്ത മേഖലകളിലും തകരും, ഇസ്രായേലിനുള്ളിലേക്കും ആക്രമണങ്ങൾ ശക്തമാകും, ഇസ്രായേൽ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കാര്യവും നടക്കില്ല എന്ന് ഈ റമദാൻ മാസം ആരംഭത്തിൽ തന്നെ തെളിഞ്ഞിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം.